ഒരു വർഷം മുമ്പാണ് അസീനയും രണ്ട് കുഞ്ഞുമക്കളും കൂടെ ചേർന്ന് നടത്തുന്ന തട്ടുകടയുടെ വീഡിയോ നമ്മൾ ചെയ്യണത്. ഇപ്പോൾ റോഡ് വികസനത്തിന്റെ ഭാഗമായിട്ട് ആ കട പൊളിച്ചു മാറ്റി ഇവർ പുതിയ സ്ഥലത്തേക്ക് മാറിയിട്ടോ. ആത്മഹത്യയുടെ വക്കിൽ നിന്നാണ് ഈ തട്ടുകട തുടങ്ങുന്നത്. അസീന ആ കഥകളൊക്കെ പറയുമ്പോൾ കണ്ണ് നിറയാതെ കേട്ടു നിൽക്കാനാവില്ല കേട്ടോ. ഈ കുഞ്ഞു മക്കളുടെ തീരെ ചെറുപ്പത്തിലാണ് ഭർത്താവ് മരണപ്പെടുന്നത്. അസീനയ്ക്കാണെങ്കിൽ പോളിയോ വന്നിട്ട് മറ്റു ജോലിക്കൊന്നും പോകാനാകാത്ത അവസ്ഥയും.
നമ്മളെ പട്ടിണി മാറണമെങ്കിൽ നമ്മളെ കൈ തന്നെ വേണമെന്നുള്ള തീരുമാനത്തിൽ ഞാൻ ഇപ്പോൾ മുമ്പോട്ട് വയ്ക്കേണ്ടിരിക്കുന്നു.
സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ ഈ രണ്ട് മക്കളും കൂടെ തട്ടുകടയിലേക്കാണ് പോരുക. രാത്രി 12 മണിക്ക് ഉമ്മ കടയടച്ച് പോകുന്നത് വരെ അവരും കാണും ഇവിടെ. ദോശ ചുടാനും ചായ അടിക്കാനും ഒക്കെ ചെറിയ പ്രായത്തിലേ പഠിച്ചു കഴിഞ്ഞു. ദോശയും ചമ്മന്തിയും രസവടയും ഓംലേറ്റും പപ്പടവും ഒക്കെ ഉണ്ട് വൈകുന്നേരം ഒരു 6 മണി മുതൽ രാത്രി 12 മണി വരെ. പക്ഷേ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഈ ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ. ഒരു വട്ടമെങ്കിലും ഈ കടയിൽ വന്നിട്ടുള്ളവരാണെങ്കിൽ ഐഷുവിനെയും ഹന്നേനെയും മറക്കൂല. അങ്ങനെ രണ്ട് കുട്ടികളാണ്, ഭയങ്കര സ്നേഹമാണ്. ഞാൻ വീഡിയോ എടുക്കാൻ വരും എന്ന് പറഞ്ഞപ്പോൾ അതാ സാരിയും കുപ്പിവളയും കമ്മലും ഒക്കെ ആയിട്ട് എന്നെ കാത്തിരിക്കുക. ഇന്ന് നമ്മളെ കൂടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് മലപ്പുറത്തു നിന്നുള്ള ഒരു സുഹൃത്തും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഷാജഹാൻ എന്നാണ് ആളുടെ പേര്. ഉമ്മയും മക്കളും TVM എന്ന് പറഞ്ഞിട്ട് ഇവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം കല്ലമ്പലത്താണ് സംസം തട്ടുകടയുടെ Location വരുന്നത്.